ദേവക്യാം ദേവരൂപിണ്യാം വിഷ്ണു സർവഗുഹാശയ ആവിരാസീൽ യഥാ പ്രാച്യാം ദിശീന്ദുരിവ പുഷ്കല. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കരിമൂകിൽ വർണ്ണന്റെ തിരുവൂടലെന്നോടെ അരികിൽ വന്നെപ്പോഴും കാണാകേണം. കാലിൽ ചീലമ്പും കീലുക്കി നടക്കുന്ന ബാലഗോപാലനെ കാണാകേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കിങ്ങിണിയും വള മോതിരവും ചാർത്തി ഭംഗിയോടൻ മുൻപിൽ കാണാകേണം. കീർത്തിയേറിടും ഗുരുവായൂർ വാഴുന്ന ആർത്തിഹരൻ തന്നെ കാണാകേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
കെട്ടിയിട്ടിടും ഊരലും വലിച്ചങ്ങു മുട്ടുകുത്തുന്നതും കാണാകേണം. കേകികളെ പോലെ നൃത്തമാടിടുന്ന കേശവ പൈതലേ കാണാകേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കണ്ണൻ്റെ ലീലകൾ ഓരോന്നും വെവ്വേറെ എണ്ണി എണ്ണി കണ്ണിൽ കാണാകേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. നിഷീധേതമ ഉദ്ഭൂതേ ജായമാനേ ജനാർദ്ദനേ ദേവക്യാം ദേവരൂപിണ്യാം വിഷ്ണു സർവഗുഹാശയ ആവിരാസീൽ യഥാ പ്രാച്യാം ദിശീന്ദുരിവ പുഷ്കല തമത്ഭുതം ബാലകം അംബുജേക്ഷണം ചതുർഭുജം ശംഖ ഗദായുധായുധം ശ്രീവത്സലക്ഷ്മം ഗളശോഭികൗസ്തുഭം പീതാംബരം സാന്ദ്രപയോദ സൗഭഗം മഹാരവൈഡൂര്യകിരീട കുണ്ടലത്വിഷ പരിഷ്വക്ത സഹസ്രകുന്തളം ഉദ്ദാമകഞ്ചങ്കദ കങ്കണാദിഭി വിരോചമാനം വസുദേവ ഐക്ഷത. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സവിസ്മയോൽഫുല്ല വിലോചനോ ഹരിം സുതം വിലോക്യാനഗതുന്തിഭിസ്തഥാ കൃഷ്ണാവതാരോത്സവ സംഭ്രമോ സ്പൃശൻ മുദാ ദ്വിജേഭ്യോ ഇതമാപ്ലുതോ ഗവാം. അഥൈനമസ്തൗദവധാര്യ പൂരുഷം പരന്നതാംഗ കൃതധീകൃതാഞ്ജലി സ്വരോജിഷാ ഭാരത സൂതികാഗൃഹം വിരോചയന്തം ഗതഭീയേ പ്രഭാവവിൽ. ഇനി പറന്നിറക്കാൻ ബാക്കിയുള്ളവർക്കൊക്കെ ഇപ്പോഴും നിറക്കേണ്ട സമയമാണ്. കൃഷ്ണാവതാര സമയത്ത് നേരത്തെ ബാക്കി വെച്ചവർക്കൊക്കെ പറന്നിറക്കാം. നെയ്വിളക്ക് കത്തിച്ച് സമർപ്പിക്കാം.